യെഹെസ്കേൽ അദ്ധ്യായം നാൽപ്പത്തിയെട്ട്. എന്നാൽ ഗോത്രങ്ങളുടെ പേരുകൾ ആവിത്. വടക്കെ അറ്റം മുതൽ ഹെത്ലോൻ വഴിക്കരികെയുള്ള ഹമാത്ത് വരെ വടക്കോട്ട് ദമ്മേശെക്കിന്റെ അതിരിങ്കലുള്ള ഹസർ ഏനാനും, ഇങ്ങനെ വടക്ക് ഹമാത്തിന്റെ പാർശ്വത്തിൽ കിഴക്കും പടിഞ്ഞാറും ഉള്ള ഭാഗങ്ങളായി ദാന്റെ ഓഹരി ഒന്ന്. ദാന്റെ അതിരിങ്കൽ കിഴക്കെ ഭാഗംമുതൽ പടിഞ്ഞാറെ ഭാഗംവരെ ആശേരിന്റെ ഓഹരി ഒന്ന്. ആശേരിന്റെ അതിരിങ്കൽ കിഴക്കെ ഭാഗംമുതൽ പടിഞ്ഞാറെ ഭാഗംവരെ നഫ്താലിയുടെ ഓഹരി ഒന്ന്. നഫ്താലിയുടെ അതിരിങ്കൽ കിഴക്കെ ഭാഗംമുതൽ പടിഞ്ഞാറെ ഭാഗംവരെ മനശ്ശെയുടെ ഓഹരി ഒന്ന്. മനശ്ശെയുടെ അതിരിങ്കൽ കിഴക്കുഭാഗംമുതൽ പടിഞ്ഞാറെ ഭാഗംവരെ എഫ്രയീമിന്റെ ഓഹരി ഒന്ന്. എഫ്രയീമിന്റെ അതിരിങ്കൽ കിഴക്കെ ഭാഗംമുതൽ പടിഞ്ഞാറെ ഭാഗംവരെ രൂബേന്റെ ഓഹരി ഒന്ന്. രൂബേന്റെ അതിരിങ്കൽ കിഴക്കെ ഭാഗംമുതൽ പടിഞ്ഞാറെ ഭാഗംവരെ യെഹൂദയുടെ ഓഹരി ഒന്ന്. യെഹൂദയുടെ അതിരിങ്കൽ കിഴക്കെ ഭാഗംമുതൽ പടിഞ്ഞാറെ ഭാഗംവരെ ഇരുപത്തയ്യായിരം മുഴം വീതിയും കിഴക്കെ ഭാഗംമുതൽ പടിഞ്ഞാറെ ഭാഗംവരെയുള്ള മറ്റെ ഓഹരികളിൽ ഒന്നിനെപ്പോലെ നീളവും ഉള്ളത് നിങ്ങൾ അർപ്പിക്കേണ്ടുന്ന വഴിപാടായിരിക്കേണം. വിശുദ്ധമന്ദിരം അതിന്റെ നടുവിൽ ആയിരിക്കേണം. നിങ്ങൾ യഹോവയ്ക്ക് അർപ്പി അർപ്പിക്കേണ്ടുന്ന വഴിപാട് ഇരുപത്തയ്യായിരം മുഴം നീളവും പതിനായിരം മുഴം വീതിയും ആയിരിക്കേണം. ഈ വിശുദ്ധ വഴിപാട് പുരോഹിതർക്കുള്ളത് ആയിരിക്കേണം. അത് വടക്ക് ഇരുപത്തയ്യായിരം മുഴം നീളവും പടിഞ്ഞാറ് പതിനായിരം മുഴം വീതിയും കിഴക്ക് പതിനായിരം മുഴം വീതിയും തെക്ക് ഇരുപത്തയ്യായിരം മുഴം നീളവും ഉള്ളത് തന്നെ. യഹോവയുടെ വിശുദ്ധമന്ദിരം അതിന്റെ നടുവിൽ ആയിരിക്കേണം. അത് എന്റെ കാര്യവിചാരണ നടത്തുകയും യിസ്രായേൽ മക്കൾ തെറ്റിപ്പോയ കാലത്ത് ലേവ്യർ തെറ്റിപ്പോയതുപോലെ തെറ്റിപ്പോകാതിരിക്കയും ചെയ്ത സാദോക്കിന്റെ പുത്രന്മാരായി വിശുദ്ധീകരിക്കപ്പെട്ട പുരോഹിതന്മാർക്കുള്ളതായിരിക്കേണം. അങ്ങനെ അത് അവർക്ക് ലേവ്യരുടെ അതിരിങ്കൽ ദേശത്തിന്റെ വഴിപാടിൽനിന്ന് ഒരു വഴിപാടും അതിപരിശുദ്ധവുമായിരിക്കേണം. പുരോഹിതന്മാരുടെ അതിരിനൊത്തവണ്ണം ലേവ്യർക്ക് ഇരുപത്തയ്യായിരം മുഴം നീളവും പതിനായിരം മുഴം വീതിയും ഉള്ള ഒരംശം ഉണ്ടായിരിക്കേണം. ആകെ ഇരുപത്തയ്യായിരം മുഴം നീളവും ഇരുപതിനായിരം മുഴം വീതിയും തന്നെ. അവർ അതിൽ ഒട്ടും വിൽക്കരുത്, കൈമാറ്റം ചെയ്യരുത്. ദേശത്തിന്റെ ആദ്യഫലമായ ഇത് അന്യർക്ക് കൈവശം കൊടുക്കയുമരുത്. അത് യഹോവയ്ക്ക് വിശുദ്ധമല്ലോ. എന്നാൽ ഇരുപത്തയ്യായിരം മുഴം വീതിയിൽ ശേഷിച്ചിരിക്കുന്ന അയ്യായിരം മുഴം നഗരത്തിന് വാസസ്ഥലവും വെളിൻപ്രദേശവുമായ സാമാന്യഭൂമിയും നഗരം അതിന്റെ നടുവിലും ആയിരിക്കേണം.
അതിന്റെ അളവ് ആവിത്: വടക്കെ ഭാഗം നാലായിരത്തഞ്ഞൂറും തെക്കെ ഭാഗം നാലായിരത്തഞ്ഞൂറും കിഴക്കെ ഭാഗം നാലായിരത്തഞ്ഞൂറും പടിഞ്ഞാറെ ഭാഗം നാലായിരത്തഞ്ഞൂറും മുഴം. നഗരത്തിനുള്ള വെളിൻപ്രദേശമോ വടക്കോട്ട് ഇരുനൂറ്റമ്പതും തെക്കോട്ട് ഇരുനൂറ്റമ്പതും കിഴക്കോട്ട് ഇരുനൂറ്റമ്പതും പടിഞ്ഞാറോട്ട് ഇരുനൂറ്റമ്പതും മുഴം. എന്നാൽ വിശുദ്ധവഴിപാടിന് ഒത്ത നീളത്തിൽ കിഴക്കോട്ട് പതിനായിരവും പടിഞ്ഞാറോട്ട് പതിനായിരവും മുഴം. ശേഷിപ്പുള്ളത് വിശുദ്ധവഴിപാടിന് ഒത്തവണ്ണം തന്നെ ആയിരിക്കേണം. അതിന്റെ അനുഭവം നഗരത്തിലെ കൃഷിക്കാരുടെ ഉപജീവനം ആയിരിക്കേണം. യിസ്രായേലിന്റെ സർവ്വഗോത്രങ്ങളിലും നിന്നുള്ളവരായ നഗരത്തിലെ കൃഷിക്കാർ അതിൽ കൃഷി ചെയ്യേണം. വഴിപാടിടം മുഴുവനും ഇരുപത്തയ്യായിരം നീളവും ഇരുപത്തയ്യായിരം വീതിയും ആയിരിക്കേണം. നഗരസ്വത്തോടുകൂടെ ഈ വിശുദ്ധവഴിപാടിടം സമചതുരമായി നിങ്ങൾ അർപ്പിക്കേണം. ശേഷിപ്പോ പ്രഭുവിനുള്ളതായിരിക്കേണം. വിശുദ്ധവഴിപാടിടത്തിനും നഗരസ്വത്തിനും ഇപ്പുറത്തും അപ്പുറത്തും വഴിപാടിടത്തിന്റെ ഇരുപത്തയ്യായിരം മുഴത്തിനെതിരെ കിഴക്കെ അതിരിങ്കലും പടിഞ്ഞാറ് ഇരുപത്തയ്യായിരം മുഴത്തിനെതിരെ പടിഞ്ഞാറെ അതിരിങ്കലും ഗോത്രങ്ങളുടെ ഓഹരികൾക്കൊത്തവണ്ണം തന്നെ ഇത് പ്രഭുവിനുള്ളതായിരിക്കേണം. വിശുദ്ധവഴിപാടിടവും വിശുദ്ധമന്ദിരമായ ആലയവും അതിന്റെ നടുവിൽ ആയിരിക്കേണം. പ്രഭുവിനുള്ളതിന്റെ നടുവിൽ ലേവ്യർക്കുള്ള സ്വത്തുമുതൽക്കും നഗരസ്വത്തുമുതൽക്കും യെഹൂദയുടെ അതിരിനും ബെന്യാമീന്റെ അതിരിനും ഇടയിൽ ഉള്ളത് പ്രഭുവിനുള്ളതായിരിക്കേണം. ശേഷമുള്ള ഗോത്രങ്ങൾക്കോ കിഴക്കെ ഭാഗംമുതൽ പടിഞ്ഞാറെ ഭാഗംവരെ ബെന്യാമീന് ഓഹരി ഒന്ന്. ബെന്യാമീന്റെ അതിരിങ്കൽ കിഴക്കെ ഭാഗംമുതൽ പടിഞ്ഞാറെ ഭാഗംവരെ ശിമെയോന് ഓഹരി ഒന്ന്. ശിമെയോന്റെ അതിരിങ്കൽ കിഴക്കെ ഭാഗംമുതൽ പടിഞ്ഞാറെ ഭാഗംവരെ യിസ്സാഖാരിന് ഓഹരി ഒന്ന്. യിസ്സാഖാരിന്റെ അതിരിങ്കൽ കിഴക്കെ ഭാഗംമുതൽ പടിഞ്ഞാറെ ഭാഗംവരെ സെബൂലൂന് ഓഹരി ഒന്ന്. സെബൂലൂന്റെ അതിരിങ്കൽ കിഴക്കെ ഭാഗംമുതൽ പടിഞ്ഞാറെ ഭാഗംവരെ ഗാദിന് ഓഹരി ഒന്ന്. ഗാദിന്റെ അതിരിങ്കൽ തെക്കോട്ട് തെക്കെ ഭാഗത്ത് അതിർ താമാർമുതൽ മെരീബത്ത്കാദേശ് വെള്ളംവരെയും മിസ്രയീംതോടുവരെയും മഹാസമുദ്രംവരെയും ആയിരിക്കേണം. നിങ്ങൾ ചീട്ടിട്ട് യിസ്രായേൽ ഗോത്രങ്ങൾക്ക് അവകാശമായി വിഭാഗിക്കേണ്ടുന്ന ദേശം ഇതുതന്നെ. അവരുടെ ഓഹരികൾ ഇവ തന്നെ എന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട്.
നഗരത്തിന്റെ പരിമാണമാവിത്. വടക്കുഭാഗത്തെ അളവ് നാലായിരത്തഞ്ഞൂറ് മുഴം. നഗരത്തിന്റെ ഗോപുരങ്ങൾ യിസ്രായേൽ ഗോത്രങ്ങളുടെ പേരുകൾക്ക് ഒത്തവണ്ണമായിരിക്കേണം. വടക്കോട്ട് മൂന്നു ഗോപുരം, രൂബേന്റെ ഗോപുരം ഒന്ന്, യെഹൂദയുടെ ഗോപുരം ഒന്ന്, ലേവിയുടെ ഗോപുരം ഒന്ന്. കിഴക്കുഭാഗത്ത് നാലായിരത്തഞ്ഞൂറ് മുഴം, ഗോപുരം മൂന്ന്, യോസേഫിന്റെ ഗോപുരം ഒന്ന്, ബെന്യാമീന്റെ ഗോപുരം ഒന്ന്, ദാന്റെ ഗോപുരം ഒന്ന്. തെക്കുഭാഗത്തെ അളവ് നാലായിരത്തഞ്ഞൂറ് മുഴം, ഗോപുരം മൂന്ന്, ശിമെയോന്റെ ഗോപുരം ഒന്ന്, യിസ്സാഖാരിന്റെ ഗോപുരം ഒന്ന്, സെബൂലൂന്റെ ഗോപുരം ഒന്ന്. പടിഞ്ഞാറെ ഭാഗത്ത് നാലായിരത്തഞ്ഞൂറ് മുഴം, ഗോപുരം മൂന്ന്, ഗാദിന്റെ ഗോപുരം ഒന്ന്, ആശേരിന്റെ ഗോപുരം ഒന്ന്, നഫ്താലിയുടെ ഗോപുരം ഒന്ന്. അതിന്റെ ചുറ്റളവ് പതിനെണ്ണായിരം മുഴം. അന്നുമുതൽ നഗരത്തിന് യഹോവ ശമ്മാ, യഹോവ അവിടെ എന്നു പേരാകും.